നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. Christy ഒരു നെടുവീർപ്പോടെ അവളെ നോക്കി. ഫാത്തിമ ഒന്നും പറയാതെ മുഖം കുനിച്ചു. ഓരോ ദിവസം കഴിയുന്നോറും കൂടുതൽ റിസ്ക് ആവുകയാണ് ഫാത്തിമ. ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്തിയേ മതിയാവൂ. ക്രിസ്റ്റി വീണ്ടും പറഞ്ഞു കേട്ട് അവൾ അവനെയും നോക്കി. എനിക്കിങ്ങോട്ട് നിന്നെ വിളിച്ചേറ്റാൻ പരിമിതികളുണ്ട്, അറിയാലോ. പിടിക്കപ്പെട്ട എന്നെയും നിന്നെയും കേൾക്കാൻ പോലും ആരും ഉണ്ടാവില്ല. അവൻ വീണ്ടും അവളെ നോക്കി. നീ എന്തെങ്കിലും പഠിക്കാൻ പോയിരുന്നോ? അവന്റെ ചോദ്യം കേട്ട് അവളൊന്ന് തലയാട്ടി. ഏതായിരുന്നു? Degree second year. Fathima ആവേശത്തിലാണ് മറുപടി പറഞ്ഞത്. ഇവിടൊന്നും പഠിക്കാൻ പോണമെന്നൊന്നും പറഞ്ഞില്ലേ നീ? ഇല്ലെന്ന് തലയാട്ടുമ്പോൾ അവളുടെ മുഖം വാടിപ്പോയി. എങ്കിൽ ഏത് വിധനെയും താനത് അറക്കിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കണം. ആവശ്യം നിന്റെയാ. പോരാടുക എന്നത് നിന്റെ ഉത്തരവാദിത്വമാണ്. തോറ്റുകൊടുക്കില്ലെന്ന് വാശിയോടെ ശ്രമിക്കണം. മനസ്സിലായോ? ക്രിസ്റ്റി ചോദിക്കുമ്പോൾ വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്ത പോലെ പാത്തുവിന്റെ മുഖം വീണ്ടും മങ്ങി. ആ വലിയ വീടിനുള്ളിൽ തന്റെ സ്ഥാനമെന്തെന്ന് മനസ്സിലായതുപോലെ ഒരു വിളറിയ ചിരിയുണ്ടായിരുന്നു അവളിൽ. ഒറ്റ പറച്ചിലുകൊണ്ടൊന്നും പോസിറ്റീവ് റിസൾട്ട് പ്രതീക്ഷിക്കരുത്. നിരന്തരം പ്രയത്നിക്കാൻ തയ്യാറാവണം നീ. ഒരു ദിവസം കൊണ്ട് നേടാനായില്ലെങ്കിലും ഏതെങ്കിലും ഒരു ദിവസം തീർച്ചയായിട്ടും നിനക്ക് നേടാനാവും. ഫോൺ ബെല്ലടിക്കുന്ന കേട്ടിട്ട് ക്രിസ്റ്റിയും പാത്തു ഒരുപോലെ ഞെട്ടിത്തരിച്ചു പോയിരുന്നു. മുറിയിലാകെ നിറഞ്ഞിരുന്നിരുന്ന മൗനം പെട്ടെന്ന് ആരോ ഉടച്ചതുപോലെ. പാത്തുവിനെ നോക്കിയിട്ട് ക്രിസ്റ്റി ഫോൺ എടുത്തു. ഫൈസിയാണ്. ആ പേര് കണ്ടതും ക്രിസ്റ്റിക്ക് ചിരി വന്നു. ഹലോ. പാത്തുവിനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചിട്ട് നല്ല ഈണത്തിൽ ക്രിസ്റ്റി പറഞ്ഞു. അകത്തെത്തിയോ? മുഖവരയൊന്നുമില്ലാതെ ഫൈസിയുടെ ചോദ്യം. ഉവ്. സമാധാനം. അതവിടെ നിൽക്കട്ടെ, ഞാനവൾ അകത്തേറിയ നിനക്കെന്നറിയാം? ക്രിസ്റ്റി ചിരി അടക്കി പിടിച്ച് ചോദിച്ചു. ഞാൻ കാവടി നിർത്തി നോക്കിയടാ, എന്തേ അതുപോരെ? ഫൈസിയുടെ മറുപടി കേട്ടതും ക്രിസ്റ്റി നിലവിട്ട് ചിരിച്ചു പോയിരുന്നു. ഇപ്പൊ പുറത്തെ മഴയോർത്ത് നിനക്ക് വേവലാതി ഉണ്ടോടാ മാലവലാതി? കടുപ്പത്തിലുള്ള ചോദ്യം. തകർത്ത് പെയ്യുന്ന മഴ അതൊരു അനുഗ്രഹമല്ലേ മോനെ ഫൈസി? അങ്ങോട്ട് പെയ്യട്ടടാ, ഭൂമിയുടെ ദാഹം തീരണ്ടേ? അതുകൊണ്ട് നീ കണ്ണു വെക്കല്ലേ. കള്ളത്തരം മുഴുവനും ഉണ്ടായിരുന്ന ക്രിസ്റ്റിയുടെ വാക്കുകളിൽ. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഒടുക്കം പുലിവാലാന്ന് തോന്നുമ്പോ വേണ്ട, ഞാനൊന്നും പറയുന്നില്ല, ഫൈസി പറഞ്ഞു. ക്രിസ്റ്റി അതിന് ഉത്തരവൊന്നും പറഞ്ഞില്ല. ഇന്നും ബാൽക്കണിയിൽ ചീറ്റാലടിച്ച് കിടക്കാനാണോ പ്ലാന്? അസുഖം വന്ന് കിടപ്പിലായ നീയും തനിച്ചാണ് കേട്ടോ. ഉള്ളിലെ സ്നേഹത്തിന്റെ കരുതലാണ് അവന്റെ ആ മുന്നറിയിപ്പ്. അങ്ങനെയൊന്നും ഉണ്ടാവില്ലടാ. ക്രിസ്റ്റി നേരത്തെ ഒരു ചിരിയോടെയാണ് സംസാരിക്കുന്നത്. പാത്തു അവന്റെ ചിരിയിലേക്കും സംസാരത്തിലേക്കും നോക്കി നിൽപ്പുണ്ട്. അവന്റെ ചിരിച്ച മുഖം കാണുമ്പോഴൊക്കെയും അവൾക്കുള്ളിലേക്കൊരു വിറയൽ പാഞ്ഞു കയറും. അവളെ ഒന്നാകെ കുളിരണിയിച്ചുകൊണ്ട് ഏതോ സ്മൃതിയുടെ തലോടലുണ്ടാവും. ഹൃദയമെന്തിനോ ഇടിഞ്ഞ് താഴെ വീഴുന്നത് പോലെ പിടയും. ഏയ്! വിരൽ ഞൊടിച്ചുകൊണ്ട് ക്രിസ്റ്റി വിളിക്കുമ്പോൾ പാത്തു ഞെട്ടി. അവന്റെ മുഖത്തൊരു ചിരിയുണ്ട്. ഫോൺ വിളിയെല്ലാം കഴിഞ്ഞിരുന്നു. എന്താണ് കിനാവ് കാണാണോ ഫാത്തിമ? വീണ്ടും കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. ഇത്രയും നേരം അവനെ സൂക്ഷിച്ചു നോക്കി നിൽപ്പായിരുന്നുവെന്നും അതവൻ വെടിപ്പായി കണ്ടുവെന്നുള്ള ഓർമ്മയിൽ അവൾക്ക് അവനെ നേരെ നോക്കാനൊരു ചമ്മൽ തോന്നി. എന്റെ കൂട്ടുകാരനെ വിളിച്ച്? ക്രിസ്റ്റി പറഞ്ഞു കേട്ടപ്പോൾ പാത്തു തലയാട്ടി.
അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്റെ കാര്യം. പാത്തുവിന്റെ കണ്ണിൽ പ്രതീക്ഷ തെളിയുന്ന ക്രിസ്റ്റി ശ്രദ്ധിച്ചിരുന്നു. പക്ഷേ എന്ത് ചെയ്യണമെങ്കിലും ആദ്യം അറക്കിൽ നിന്ന് നീ ചാടണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിന്റെ പഠനത്തിന്റെ കാര്യം സീരിയസ് ആയിട്ട് നീ അവിടെ പ്രസന്റ് ചെയ്യണം. അങ്ങനെയാകുമ്പോൾ ആ പേരിൽ വീട്ടിൽ നിന്ന് ചാടാം. ഹോസ്റ്റലിൽ നിന്ന് പഠിക്കണമെന്ന് കൂടി പതിയോടെ പറയണം. ക്രിസ്റ്റി പറയുന്ന വളരെ ശ്രദ്ധയോടെ തന്നെയാണ് പാത്തു കേട്ടു നിൽക്കുന്നത്. പക്ഷേ ആ കാര്യത്തിൽ അവൾക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലെന്ന് ആ മുഖം കാണുമ്പോൾ അറിയാം. ശ്രമിച്ചാ നടക്കും ഫാത്തിമ, അവൻ ഉറപ്പോടെ പറഞ്ഞു. പറഞ്ഞില്ലേ ഞാൻ, അതിജീവിക്കുക എന്നത് നിന്റെ ആവശ്യമാണ്. എത്രയൊക്കെ റിസ്ക് എടുത്തിട്ടായാലും അത് നേടിയെടുക്കുന്ന എനിക്കൊരു വാശി വേണം. ക്രിസ്റ്റി വീണ്ടും പറഞ്ഞു. എന്നിങ്ങനെ ഭയന്ന് വിറച്ചും ജീവിച്ചാൽ മതി നിനക്ക്. സ്വന്തം കാര്യം പറയാൻ തൻ്റെ ഇടമില്ലാത്തതാ ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ പരാജയം. ഇത്രയും കാലം എങ്ങനെയായിരുന്നു എന്ന് വിട്ടേക്ക് നീ. ഇനി അങ്ങോട്ട് നീ നിനക്ക് വേണ്ടി ശബ്ദമുയർത്തുക, നിനക്ക് വേണ്ടി ജീവിക്കുക. ക്രിസ്റ്റി പറഞ്ഞു നിർത്തിക്കൊണ്ട് എഴുന്നേറ്റു. കിടന്നോ, നേരെ ഒരുപാടായി. അതും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അതേ, പിന്നിൽ നിന്നും പാത്ത് വിളിക്കുന്ന കേട്ടപ്പോൾ വീണ്ടും അവൻ തിരിഞ്ഞു നോക്കി. നല്ല മഴയല്ലേ പുറത്ത്, തണുപ്പടിച്ച് കിടക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ? പാത്തു വിക്കിക്കൊണ്ട് പറയുന്ന കേട്ടപ്പോഴും അവൾ എന്താണ് പറയാൻ വരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഭാവമുണ്ടായിരുന്നു അവന്റെ മുഖത്ത് നിറയെ. ഞാൻ ഞാനിവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം, നിങ്ങളിവിടെ തന്നെ കിടന്നോളൂ. പാത്തു പറഞ്ഞു കേട്ടതും ക്രിസ്റ്റിയുടെ ഉള്ളിലൊരു പിടച്ചിലുണ്ടായിരുന്നു. എനിക്ക് നിങ്ങളെ വിശ്വാസമാണെന്നാണ് അവൾ ആ പറഞ്ഞത്. അവനുള്ള നിറഞ്ഞു. ഓർമ്മയിൽ വീണ്ടും അവനേറെ സ്നേഹിച്ചൊരു വിശ്വസിച്ചൊരു കൂട്ടുകാരിയെ ഓർത്തു. സാറില്ലടോ, ഞാനിവിടെ കിടക്കുമ്പോൾ തനിക്കൊരു ശ്വാസം മുട്ടിലാവും. എനിക്കറിയാം, എൻ്റെ ബുദ്ധിമുട്ട് ഓർത്തിട്ടാ നീ ഇപ്പോഴിത് പറഞ്ഞെന്ന്. പേടിക്കണ്ട, ഇന്ന് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. ഞാൻ ഈ മുറിക്ക് പുറത്ത് എവിടെയെങ്കിലും കിടന്നോളാം, താൻ കിടന്നു. മനോഹരമായ മന്ദഹാസത്തോടെ ക്രിസ്റ്റി പുറത്തേക്ക് ഇറങ്ങി. വീണ്ടും പാത്തുവിൻ്റെ കണ്ണ് നിറഞ്ഞു അവൻ്റെ വാക്കുകൾ ഓർത്തുകൊണ്ട്. നിനക്ക് എന്താണ് ഉറക്കമൊന്നുമില്ലേ? പാതിരാത്രി വാതിൽ മുട്ടി തുറപ്പിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്ന അമീനെ നോക്കി ഈശൽ പല്ലടിച്ചു. നീയുണ്ടോ? അവന്റെ പുറകെ തന്നെ ഇജാസ് വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെന്നിരുന്നു. എണീറ്റ് എല്ലാവരും, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വലിയൊരു കിടക്കയിൽ തലങ്ങും വിലങ്ങും കിടക്കുന്ന പെൺപടകളെല്ലാം അമീൻ തട്ടി വിളിച്ചു. സമയം പത്ത് കഴിഞ്ഞിട്ടും ഒറ്റയൊന്നും ഉറങ്ങിയിട്ടില്ല. എല്ലാം മൊബൈലിൽ തോണ്ടി കിടപ്പാണ്. നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ അമീ? ഈശൽ വാതിലടച്ചുകൊണ്ട് വീണ്ടും അവനിൽ വന്ന് തോളിൽ അമർത്തിയൊരു അടിയോടെ പറഞ്ഞു. അടങ്ങി നിൽക്കടി അമുക്കേ, ഞാൻ പറഞ്ഞുതരാം. തോള് തടവിക്കൊണ്ട് അമീൻ അവളെ നോക്കി കണ്ണുരുട്ടി. അമീനിന്റെ മകളാണ് ഈശൽ. അവൾക്ക് നേരെ മൂത്തവൻ ഇമ്രാൻ ലണ്ടനിൽ പഠിക്കുകയാണ്. അനിയത്തി കൂടിയുണ്ട് ഈശലിന്. ഇതൾ പത്തിലാണ് പഠിക്കുന്നത്. ഈ പാതിരാത്രി ആയപ്പോഴാണ് അമി നിനക്ക് കാര്യം പറയാനുണ്ടായത്. ആരോടോ കാര്യമായി ചെയ്തിരുന്ന ചാറ്റിങ് നിന്നുപോയതിന്റെ അങ്ങേയറ്റം നീരസമുണ്ടായിരുന്നു ഷംല അത് പറയുമ്പോൾ. സലാമിന്റെ മൂത്ത പെങ്ങൾ റംലയുടെ മൂത്ത മകളാണ് ഷംല. അവൾക്ക് താഴെ രണ്ട് ആൺകുട്ടികൾ കൂടിയുണ്ട്. കാര്യം പറയാൻ എപ്പോഴാണോ തോന്നുന്നത് അപ്പം പറയണം, അതാണ് ഗൈസ് എൻ്റെ പോളിസി. അതുകൊണ്ട് റിയലി സോറി. കിടക്കയിലേക്ക് ഇരുന്നുകൊണ്ട് ഒരു തലയിണ മടിയിലേക്ക് എടുത്ത് വെച്ച് അത്യാവശ്യം ഗൗരവത്തോടെ പറയുന്ന അമീൻ്റെ നട്ടുപ്പുറം നോക്കി ഒരു കൊട്ടുകൊടുത്താണ് സജിന അവളുടെ കലിപ്പ് തീർത്ത്. രണ്ടാമത്തെ പെങ്ങൾ സൂറയുടെ മകളാണ് സജിന. അവൾക്കൊരു ഏട്ടൻ കൂടിയുണ്ട്, സമദ്. പഠനമെല്ലാം കഴിഞ്ഞ് ജോലി കയറിയിട്ടുണ്ട്. ഈ പിശാചുക്കളെല്ലാം കൂടി എന്നെ കൊല്ലുവോ പടച്ചോനെ.
അടികിട്ടിയ വേദനയിൽ ഞെളിഞ്ഞു വിരിഞ്ഞുകൊണ്ട് അമീൻ പല്ലുകടിച്ചു. ആ ഇന്ന് അത്താഴം കഴിച്ചവരും നമ്മൾ ഒരുമിച്ചിരുന്നുണ്ടല്ലേടാ പായ, അപ്പോഴൊന്നും പറയാനില്ലാത്ത കാര്യം അനക്ക് എങ്ങനെ ഈ പാതിരാത്രി കിട്ടി? അഴിഞ്ഞൊളിഞ്ഞെടുക്കുന്ന മുടികൾ ചെവിക്ക് പിന്നിലേക്ക് മാടി വെച്ചുകൊണ്ട് സിയ കൂടി പറഞ്ഞോടെ നാല് പെൺപിള്ളേരും കൂടി അമീനെ തുറിച്ചു നോക്കി. നിയാസിന്റെ മൂത്ത മകളാണ് സിയ. അവൾക്ക് താഴെ ഒരു മകൾ കൂടിയുണ്ട്, റിയ. നാലിനും വേറെ വേറെ മുറിയുണ്ടെങ്കിൽ കൂടിയും എല്ലാവരും കൂടി ആ മുറിയിലാണ് കിടക്കുന്നത്. പ്ലസ് ടുകാരിയായ സിയയാണ് അവരിൽ ഏറ്റവും ചെറുത്. ഇഷയിലെ ഡിഗ്രി സെക്കൻഡ് ഇയറും ഷംലയും സജനയും ലാസ്റ്റ് ഇയറുമാണ്. നാലും കട്ട കമ്പനികളാണെങ്കിലും തമ്മിൽ ചേരാത്ത ഒരേ ഒരു കാര്യം ഷാഹിദ് എന്നവിടെ പറയപ്പെടാത്ത പ്രാണനാഥനാണ്. പരസ്പരം വഴക്കിടുന്ന പോലെ അവന്റെ പേരിനാണ്. ആ നിനക്കൊക്കെ ഉപകാരമുള്ളൊരു കാര്യം പറയാൻ ഉറക്കം പോലും കളഞ്ഞിട്ട് വന്ന പാവ എന്നെയാ നീയൊക്കെ കൂടി ഇക്കോലത്തിൽ എടുത്തിട്ട് അലക്കുന്നത്. മനസ്സാക്ഷി വേണോടി നിനക്കൊക്കെ മനസ്സാക്ഷി. അമീനോടിൽ സെന്റിയായി തുടങ്ങി. നാലുപേര് അവരെ നോക്കി ചുണ്ടുകൂട്ടി. ഓ മാതിയടാ, എന്താ ഇത്രയും കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചെന്ന് വീം പറയുന്ന ആ കാര്യം ആദ്യം പൊന്നുവനാന്ന് പറഞ്ഞ. ഈശൽ അവനരികിൽ വന്നിരുന്നോണ്ട് പറഞ്ഞു. എന്റെ ഈശു ഈ ആദ്യം ഒന്ന് മയത്തിൽ ചോദിക്ക്, ഇതൊരുമാതിരി കുറ്റവാളിയോട് ചോദിക്കുന്ന പോലെ. അമീൻ കണ്ണുരുക്കി. അനക്ക് അടുത്ത് കിട്ടണ്ടേ വേഗം പറഞ്ഞോ അമീ. ഷംല കൈ ചുരുട്ടി അവന് നേരെ നോക്കി. ഞാനൊന്ന് പറയട്ടെ പെണ്ണെ, എവിടെ ഇരിക്കാദ്യം. അമീൻ നയത്തിൽ അവിടെ കൈ പിടിച്ചുകൊണ്ട് അരികിലിരുത്തി. പറയങ്ങോട്ട്. അവൾ വീണ്ടും കണ്ണു ചുരുക്കി. ഇവിടെ കൊണ്ടുവന്നിട്ടില്ലേ ഒരു രാജകുമാരി, അവളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നാലുപേരെയും മാറി മാറി നോക്കി അമീൻ കൗശലത്തോടെ പറഞ്ഞു കേട്ടതും ഇജാസ് ഒന്നുകൂടി അവനെ നോക്കി. ഇവനിത് എന്ത് ഭാവിച്ച അവിടെ സോനെ? അറിയാത്തന്നെ അവന്റെ കണ്ണുകൾ മേലേക്ക് ഉയർന്നു. ഓ അതൊരു മാതിരി വെള്ളത്തിൽ വീണ പഞ്ഞി പോലെ സാധനം, അതിനെക്കുറിച്ച് എന്താ പണക്കിത്ര പറയാൻ? സജന ചുണ്ടുകൂട്ടി. പിന്നല്ലാണ്ട് എപ്പോ നോക്കിയാലും എവിടെയും കുത്തിപ്പിടിച്ചിരിക്കുന്നതാണ്. ഈശ്വര അവളോട് ചേർന്നിട്ട് പറഞ്ഞു. അങ്ങനെ അവളെ വില കുറച്ച് കണ്ട നിങ്ങളാരും കാഞ്ഞ ബുദ്ധിയുള്ളവളാ. അമീൻ വീണ്ടും കൗശലത്തോടെ തന്നെ പറഞ്ഞു. ഇജാസിനൊപ്പം തന്നെ ബാക്കി നാലുപേരുടെ മുഖത്ത് നിറയെ സംശയങ്ങൾ നിറഞ്ഞു. പറയുന്നുണ്ടെങ്കിൽ മര്യാദ തെളിച്ച് മനുഷ്യൻ മനസ്സിലാകുന്ന കോലത്തിൽ പറയും, അല്ലെങ്കിൽ മിണ്ടാണ്ട് വായും പൂട്ടി പോവാ. ഇതിലേതാ അമീനെ നീ ചെയ്യുന്നത്? സജിനെ കലിപ്പോടെ പറഞ്ഞു കേട്ടതും അമീൻ കിടക്കിൽ നിന്ന് എഴുന്നേറ്റു. എങ്കിൽ ശ്രദ്ധിച്ച് കേട്ടോ എല്ലാരും, ഇങ്ങോട്ട് അവളെ വിളിച്ചു വരുത്തിയത് ഷാദിക്ക് വേണ്ടിയാണെന്ന് എനിക്കറിയാവുന്ന പോലെ തന്നെ നിങ്ങൾക്കും അറിയാലോ അല്ലേ? അല്പം നാടകീയതയോടെ അമീൻ അവരെല്ലാം നോക്കി. കലിപ്പും സംശയങ്ങളുമെല്ലാം മാറിയ മുഖത്തൊക്കെ വല്ലാത്തൊരവസ്ഥ വന്ന് നിറയുന്നു അമീൻ സംതൃപ്തിയോടെ നോക്കി നിന്നു. കൊണ്ടുവന്നത് അങ്ങനെ പറഞ്ഞിട്ടാണെങ്കിലും ഷാദിയമ്മക്ക് അറിയാലോ, ഇവളെ പോലൊരു പഴങ്കഞ്ഞി അവനൊരിക്കലും സ്വീകരിക്കില്ലെന്ന് നമുക്ക് ആശ്വസിക്കായിരുന്നു. അമീൻ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തി. എന്റെ പൊന്നമി, ഈ പറയാനുള്ളത് വളച്ചിട്ടാ പെട്ടെന്ന് പറഞ്ഞിരിക്കോ, മനുഷ്യനോട് ശ്വാസം മുട്ടി മരിക്കാറായി, അപ്പോഴാ അവന്റെ ഒരു സ്ലോ മോഷൻ. ഈശൽ വീണ്ടും പല്ല് കടിച്ചുകൊണ്ട് കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് അവനരികെ വന്നു നിന്നു. പറയില്ല ഞാൻ. അമീൻ അല്പം ചാടിയിട്ടുണ്ട് അവളെ ചാരി നിന്നു. എങ്കിലിനി നമുക്ക് ആ പ്രതീക്ഷ വേണ്ട മക്കളെ. അവൻ വീണ്ടും ദയനീയമായി അവരെ നോക്കി. ഇജാസ് അവന്റെ നവരസങ്ങളിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. അതെന്താടാ? ആകാംക്ഷയോടെ അവരെല്ലാം അമീനെ നോക്കി. വന്നവളത്ര നിസ്സാരക്കാരിയല്ല, അത് തന്നെ കാരണം. അതും പറഞ്ഞുകൊണ്ട് അമീൻ കിടക്കിലേക്ക് തന്നെ ഇരുന്നു. ദേ അമീ, മനുഷ്യന്റെ ക്ഷമയെ പരീക്ഷിക്കുന്നതിന്റെ അതിരുണ്ട് കേട്ടോ. സിയ വീണ്ടും അവനെ നോക്കി കണ്ണുരുട്ടി. അത് തന്നെയല്ലേടി കുരുപ്പൻ ഞാൻ പറയുന്നത്. ഷാദിക്ക് അവളെ വേണ്ടെന്ന് തോന്നിയാലും അവളില്ലാതെ വയ്യെന്ന് തോന്നിക്കാൻ അവൾക്ക് അധിക സമയമൊന്നും വേണ്ടി വരില്ലെന്ന്.
അമീൻ കിടക്കയിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു. ഏയ്, അവളെ കണ്ട അങ്ങനെയും തോന്നില്ലല്ലോ, ഒരു സാധുവാണെന്ന് തോന്നുന്നു അല്ലേടി? ഈശൽ മറ്റുള്ളവരെ നോക്കി ചോദിച്ചു. ആ, അങ്ങനെ അങ്ങ് നിസ്സാരാക്കല്ലേ മക്കളെ, ഒന്നുമില്ലാതെ ഈ അമീന് വെറുതെ പറയാറില്ലെന്ന് നിങ്ങൾക്കറിയാലോ. അമീൻ വീണ്ടും പറഞ്ഞോടെ ഈശലിനെ സപ്പോർട്ട് ചെയ്ത് തലയാട്ടിയവരെല്ലാം വീണ്ടും അമീന്റെ ചുറ്റും കൂടിയിരുന്നു. ആരും അറിയാനൊന്നും പോകുന്നില്ല ദിലു, ജസ്റ്റ് ഒരു ഡേ മാത്രം. നീ സാധാരണ സ്കൂളിൽ പോകുന്ന പോലെ വീട്ടിൽ നിന്ന് ഇറങ്ങുക, ഞാൻ കാത്തുക്കാം. അവിടെ നമ്മൾ ഒരുമിച്ച് പോകും. നമ്മുടേത് മാത്രമായ കുറച്ച് നിമിഷങ്ങൾ. സ്കൂളിൽ വിടുന്ന കറക്റ്റ് ടൈമിൽ നിന്നെ ഞാൻ തിരികെ ഡ്രോപ്പ് ചെയ്യുന്നു. മനസ്സിലുള്ള പ്ലാൻ ദിൽനയോട് പറയുമ്പോൾ റോയ്സ് വല്ലാത്ത ആവേശത്തിലായിരുന്നു. ക്രിസ്റ്റി നോട്ടമിട്ട സ്ഥിതിക്ക് ഇനിയും കാത്തു നിൽക്കുന്നതിൽ അർത്ഥമില്ല. അവനെ ശരിക്കും അറിയാവുന്നതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് എത്രത്തോളം ദിൽനയോട് അടുക്കാമോ അങ്ങനെയെല്ലാം ചെയ്യണമെന്ന് സൂസന്റെ ബുദ്ധിയാണ്. ഇത്രത്തോളം കൊതിച്ചിട്ട് ഇനി കൈവിട്ട് കളയുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ കൂടി വയ്യായിരുന്നു. ദിൽനയെ അകലാൻ കഴിയാത്ത വിധം ആകർഷിച്ചു നിർത്തുക എന്നത് സൂസന്റെ ബുദ്ധിയാണ്. അവളൊരു പക്വതയെത്താത്ത പെൺകുട്ടിയാണെന്നും സ്വന്തം സഹോദരന്റെ മകളാണെന്നും സൂസൻ അപ്പോൾ ഓർത്തതേയില്ലായിരുന്നു. അവളുടെ അതേ പ്രായത്തിൽ തനിക്കൊരു മകളുണ്ടെന്ന് പോലും ഓർക്കാതെ കെണിയൊരുക്കാൻ മകന് കൂട്ടു നിൽക്കുമ്പോൾ കയ്യിലേക്ക് വരാനിരിക്കുന്ന സ്വത്തുക്കളെക്കുറിച്ച് മാത്രമാണ് അവരപ്പോൾ ഓർത്തത് മുഴുവനും. അതൊന്നും വേണ്ട, എനിക്ക് പേടിയാ. ദിൽനയുടെ മറുപടി കേട്ടതും റോയ്സ് കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. അങ്ങനെ പറയലടാ പൊന്നു, ഞാൻ ഒത്തിരി കൊതിച്ചു പോയി നിന്നോടൊപ്പം ഇച്ചിരി സമയം. രണ്ടു ദിവസമായിട്ട് എൻ്റെ മനസ്സിൽ അത് തന്നെയാ, നമ്മൾ ഒരുമിച്ചുള്ള സുന്ദര നിമിഷങ്ങൾ. റോയ്സ് ആർദ്രമായി പറഞ്ഞു കേട്ടിട്ട് ദിൽന ധർമ്മസങ്കടത്തിലാണ്. എനിക്കും ആഗ്രഹമുണ്ട് റോയിച്ച, പക്ഷെ എനിക്ക് എനിക്കെന്തോ ഇതൊക്കെ വലിയ പ്രശ്നങ്ങളാവും തോന്നുന്നു. ദിൽന പറയുന്ന കേട്ടതും റോയ്സിന്റെ ചുണ്ടിലൊരു വിജയശിരി ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട്, ഞാൻ പറഞ്ഞ സത്യമാണെന്ന് ബോധ്യായില്ലേ? അമീൻ വിജയലഹരിയോട് ചിരിച്ചു. ഫാത്തിമയുടെ മുറിയിൽ നിന്ന് അവർ പരസ്പരം നോക്കി. അവളെവിടെ പോയി? അമീൻ വിളിച്ചുകൊണ്ട് വന്ന പെൺപടം മുഴുവൻ ആ ചോദ്യത്തോടെ അവനെ നോക്കി. ഫാത്തിമ മുറിയിലില്ലെന്ന് അമീൻ പറഞ്ഞ ശക്തമായ എതിർപ്പോടെ തള്ളിക്കളഞ്ഞവരെ തെളിവോടെ അവൾ മുറിയിലില്ലെന്ന് കാണിച്ചു കൊടുക്കാൻ കൊണ്ടുവന്നതായിരുന്നു അമീൻ. അങ്ങനെ അങ്ങോട്ട് ചോദിക്കുക. അമീൻ കൂടുതൽ ഫോമിലായി. നീ ഇന്ന് തള്ളാ കാര്യം പറയടാ. ഈശൽ അവന്റെ മുന്നിലേക്ക് കയറിയെന്ന്. എങ്ങോട്ട് പോയെന്ന് എന്തിനു പോയെന്നൊന്നും എനിക്കറിയില്ല. ഒന്നറിയാം, വന്നിട്ട് ഒരാഴ്ചയാവുന്നതിന് മുമ്പേ അവൾക്ക് ഇവിടെ എന്തോ ചുറ്റിക്കളിയുണ്ട്. ഈ എങ്ങനെ അറിഞ്ഞു ഓള് മുറിയില്ലാന്ന്? സജിന ആ ചോദ്യം ചോദിക്കുമ്പോൾ ഇജാസ് നെഞ്ചിരിപ്പോട് അമീനെ നോക്കി. ഇത്രയും നേരം അഭിനയിച്ച് പൊലിപ്പിച്ചവൻ ആ ചോദ്യത്തോടെ പതറിപ്പോവെന്ന് കരുതുന്ന ഇജാസിനെ നിരാശപ്പെടുത്തുന്നതായിരുന്നു അമീന്റെ ഭാവങ്ങൾ. അവനൊരു ഭാവമാറ്റവും ഇല്ല. നമ്മളെല്ലാം കിടന്നു എന്ന് കരുതി കഴിഞ്ഞ രണ്ടു ദിവസം അവൾ ഇറങ്ങിപ്പോന്ന് ഞാനെന്റെ കണ്ണുകൊണ്ട് കണ്ടതാ, അമീൻ ഗമയോടെ പറഞ്ഞു. അതെന്താ നിന്നെ വിളിച്ചോണത്ത് യാത്ര പറഞ്ഞിട്ടാണോ അവൾ പോയത്? സിയയുടെ കൂർപ്പിച്ച ചോദ്യം. കൂട്ടത്തിൽ ചെറുതെങ്കിൽ അവൾക്കാണ് ഏറ്റവും മൂർച്ച. കട്ടിക്കണ്ണടക്കുള്ളിൽ സംശയം നിറഞ്ഞ കണ്ണുകൾ. എന്നെ എന്നെ വിളിച്ചിട്ടൊന്നുമില്ല. അമീൻ അവളെ നോക്കാതെ തിരിഞ്ഞു. പിന്നെ ഈ എങ്ങനെ അറിഞ്ഞു? ആദ്യത്തെ രണ്ടു ദിവസം പോകുന്നുണ്ടപ്പോൾ ഞാൻ ബാത്റൂമിലേക്കാണ് കരുതി വിട്ടുകളഞ്ഞു. ഇന്നും അതിനെ ആവർത്തിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് എനിക്കെന്തോ വാശപ്പശൊക്കെ തോന്നി. ഞാൻ അവളുടെ പുറകെ പോയി നോക്കി.
നാടകീയമായിട്ടാണ് അമീൻ പറയുന്നത്. എന്നിട്ട് ഈ കണ്ടോ അവളെവിടെ പോയെന്ന്? ഷംല ആകാംക്ഷയോടെ വീണ്ടും ചോദിച്ചു. ഞാൻ കണ്ടോന്ന് ചോദിച്ചാ അടുക്കള വാതിൽ തുറന്ന് മുറ്റത്തേക്ക് ഇറങ്ങുന്നത് ഞാൻ കണ്ടു. പിന്നെ ഇങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. ബാത്റൂമിൽ ഇല്ലെന്നുകൊണ്ട് ഞാൻ പുറകെ ചെല്ലുന്നതിന് മുന്നേ അവളെങ്ങോട്ടോ പോയിരുന്നു. എന്നിട്ട് നീ എന്താ ആരോടും പറയാഞ്ഞ്? സിയ അവന് മുമ്പിലേക്ക് വീണ്ടും കയറിയിരുന്നു. എൻ്റെ പൊന്ന് സിയ, അവളെ ഏത് തരക്കാരിയാണെന്ന് എനിക്കറിയില്ലല്ലോ. എൻ്റെ കഷ്ടകാലത്തെ ഞാൻ കയറി പിടിച്ചിട്ടാണ് ഓടിപ്പോയെന്നങ്ങനെ പറഞ്ഞാ തീർന്നില്ലേ? അമീൻ ഗൂഢമായൊരു ചിരിയോടെ പറഞ്ഞു കേട്ടതും ഇജാസ് തലയാട്ടി ചിരിച്ചുകൊണ്ടവനെ നോക്കി. ഉം, സമ്മതിച്ചു തന്നിരിക്കുന്നു. മനസ്സുകൊണ്ട് അവൻ അമീൻ അഭിനന്ദനങ്ങൾ അറിയിച്ചു. പിന്നെ അവളങ്ങനെ വിളിച്ചു പറയുന്നത് വിശ്വസിക്കാൻ ഇവിടെയുള്ളവർക്ക് തീരെ ബുദ്ധിയില്ലെന്നാണോ എന്റെ വിചാരം? ഈശൽ ചൊടിയോടെ അമീനെ നോക്കി. അങ്ങനെയല്ല എൻ്റെ ഈശു, കാര്യം നിന്റെയൊക്കെ പ്രിയപ്പെട്ട ബാപ്പമാർ തന്നെയാ. പക്ഷെ അവരോട് പറഞ്ഞു ജയിക്കാനുള്ള കഴിവൊന്നും ഈ പാവ എനിക്കില്ലല്ലോ. അമീൻ ദയനീയമായി അവരെ നോക്കി. ഒന്നാമത് അവളെ ഷാദിയുടെ പേര് പറഞ്ഞുകൊണ്ട് വന്നതാ. ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കിയെന്ന് വേണ്ടല്ലോ, അതുകൊണ്ടാ ഞാനത് നിങ്ങളോട് പറഞ്ഞു. അമീൻ വീണ്ടും അവരെല്ലാം നോക്കി. ഇനിയിപ്പോ ഞങ്ങളെന്ത് ചെയ്യും? സജിൻ അവനെ നോക്കി. ഇനി എന്തെങ്കിലും ചെയ്യാനാവുമെങ്കിൽ അത് ഇഷിലിനും സിയാക്കും മാത്രമേ ഉള്ളൂ. അവരെന്ത് പറഞ്ഞാലും ഇവരുടെ ഉപ്പച്ചിമാർ വെള്ളം തൊടാതെ വിഴുങ്ങിക്കളയൂലേ? അമീൻ ചോദിച്ചു. വീണ്ടും അവിടെയെല്ലാം മുഖത്ത് സംശയം നിറഞ്ഞു. നീ വ്യക്തമായി പറഞ്ഞ അമീ. അവരെല്ലാം വീണ്ടും അവന്റെ ചുറ്റും കൂടി. പറഞ്ഞുതരാം. അവൻ ഗൂഢമായൊരു ചിരിയോടെ ഇജാസിനെ നോക്കി കണ്ണടച്ച് കാണിച്ചു. പതിവ് പോലെ ക്രിസ്റ്റി അന്നും കുറച്ച് നേരത്തെ എണീറ്റു. ഇന്നലെ മഴയായതുകൊണ്ട് തന്നെ ഇന്നിനി വിട്ടിണക്കില്ല. എന്നാലും വെളിച്ചം പടരുന്നതിന് മുന്നേ ഫാത്തിമയെ പുറത്തിറക്കി വിടണല്ലോ. ബ്ലാങ്കറ്റ് വിരിച്ച് ഹാളിലെ നിലത്താണ് അവൻ കിടന്നിരുന്നത്. ദേഹത്ത് തുളഞ്ഞു കയറുന്ന പോലെ തണുപ്പുണ്ട്. ഒന്നുകൂടെ ചുരുണ്ടുകൂടാൻ കൊതിയുണ്ടായിരുന്നുവെങ്കിലും അവനത് അടക്കിക്കൊണ്ട് എഴുന്നേറ്റു. ബ്ലാങ്കറ്റ് മടക്കി അടുത്തുള്ള കസേരയിൽ വെച്ചിട്ട് അവൻ സ്വന്തം മുറിയുടെ നേരെ നടന്നു. ഇപ്രാവശ്യം അവൻ പുറത്തുനിന്ന് ലോക്കഴിച്ച വാതിൽ തുറന്നു. ക്രിസ്റ്റി അകത്ത് കിടന്നെന്നറിയാതെ കഴുത്തുവരെയും മൂടിപ്പുതച്ച സുഖനിദ്രയിലാണ് പാത്തു. ഒന്നോ രണ്ടോ സെക്കൻഡ് ക്രിസ്റ്റിയുടെ കണ്ണുകൾ അവളുടെ മുഖത്ത് തങ്ങി. അവനറിയാതെ തന്നെ ചുണ്ടിലൊരു ചിരി പടർന്നു. അതുവരെ അവനെ പൊതിഞ്ഞിരുന്ന അലസത മാറി പകരം ഉന്മേഷം നിറഞ്ഞു. ഫ്രഷായി വന്നിട്ട് അവളെ വിളിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് അവൻ വേഗം ബാത്റൂമിലേക്ക് കയറി. തിരികെ വന്നിട്ട് തട്ടി വിളിച്ചപ്പോഴാണ് ഫാത്തിമ ഞെട്ടി ഉണർന്നു. തിരിച്ചു പോണ്ടേ? കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റ് പകച്ചു നിൽക്കുന്നവളോട് ക്രിസ്റ്റി ഒരു ചെറിയ ചിരിയോടെ ചോദിച്ചു. അവളൊന്ന് തലയാട്ടി. എങ്കിൽ പോയി ഫ്രഷായിട്ട് വാ, അവൻ വീണ്ടും ആവശ്യപ്പെട്ടു. അവളൊന്നുകൂടി തലയാട്ടി കാണിച്ചിട്ട് ബാത്റൂമിലേക്ക് കയറി. ഷെൽഫിൽ നിന്ന് ഹെഡ് ടോർച്ചും മൊബൈൽ ഫോണുമെല്ലാം റെഡിയാക്കി ക്രിസ്റ്റി അവളെ കാത്തിരുന്നു. പോയാലോ? അവൾ ഇറങ്ങി വന്ന ക്രിസ്റ്റി ചോദിച്ചു. ഷാൾ കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് അവൾ മൂളി. തലേന്ന് രാത്രിയിട്ട ഡ്രസ്സ് തന്നെയാണോ? കട്ടനിട്ടിറണോ? ക്രിസ്റ്റി അവളെ നോക്കി. വേണ്ട. എങ്കിൽ നിന്റെ ഡ്രസ്സ് എടുത്തോ. വാതിലിന് നേരെ നടന്നുകൊണ്ടവൻ പറഞ്ഞു. ആ കവറും കയ്യിലെടുത്തുകൊണ്ട് അവൾ അവന് പുറകെ നടന്നു. അടുക്കള വാതിൽ തുറന്നതും ഇരുവരും ഞെട്ടിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.